വേദിയിലെ വളരെ പ്രിയപ്പെട്ടവരെ, ഈ ചടങ്ങിൽ പങ്കെടുക്കുന്ന മറ്റ് ഭഗവാന്റെ പ്രിയമുള്ള തീർത്ഥാടകരായിട്ടുള്ള ഈ വലിയ സമ്മേളനത്തിൽ പങ്കെടുക്കുന്ന കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയമുള്ള സഹോദരി സഹോദരൻ, ശിവഗിരി തീർത്ഥാടന മഹാമഹം 92 വർഷം ആകുമ്പോഴേക്കും ലോകം ഒരു ജനസഞ്ചയത്തിന്റെ കൂട്ടായ്മയും ആശയങ്ങൾ ധാരാളം ചർച്ച ചെയ്യുന്ന ഒരു വലിയ വേദിയുമായി മാറിയിട്ടുണ്ട്. 92 വർഷം മുമ്പ് ഇത് ആരംഭിക്കുന്ന സമയത്ത് ഇങ്ങനൊരു തീർത്ഥാടനത്തെ പറ്റി ചർച്ച ചെയ്യുന്ന സമയത്ത് ഗുരുദേവൻ മുന്നോട്ട് വച്ച പ്രധാനപ്പെട്ട നിർദ്ദേശങ്ങൾ തന്നെ, ഇങ്ങനൊരു തീർത്ഥാടനം നടക്കുമെങ്കിൽ അത് മനുഷ്യനെ ശുദ്ധീകരിക്കുന്നതായിട്ടായിരിക്കണം. അങ്ങനെ ഒരു ശുദ്ധീകരണമാണ് ഈ തീർത്ഥാടനത്തിന്റെ ഉദ്ദേശം എന്ന് പറയുമ്പോൾ തന്നെ 8 പ്രധാനപ്പെട്ട മേഖലകളിലാണ് അവിടെ ചർച്ചകൾ നടത്തിയിട്ടുള്ളത്. വെറും തീർത്ഥാടനമല്ല, മറിഞ്ഞിട്ട് വിവിധ മേഖലകളെ പറ്റി ചർച്ച ചെയ്യുന്നതിന് നിങ്ങൾ തയ്യാറാകണം എന്ന് അദ്ദേഹം ശിഷ്യന്മാരോട് പറഞ്ഞതനുസരിച്ചിട്ടാണ് അന്ന് മുതൽ ഇന്ന് വരെ വിവിധ മേഖലകളെ സംബന്ധിച്ചുള്ള ഇത്തരം ചർച്ചകൾ സംഘടിപ്പിക്കുന്ന വേദികൾ സംഘടിപ്പിക്കുന്നത്. ശ്രീനാരായണ ഗുരുദേവൻ ലോകത്തിന് സമ്പാദിച്ച ആ സംഭാവന ചെയ്ത കാര്യങ്ങളെപ്പറ്റി നമുക്കെല്ലാം അറിയാം. ഇന്നിപ്പോ ഏറ്റവും ഒടുവിൽ അടുത്തുവരെ ഇതിന്റെ സന്ദേശം എത്തിക്കുവാൻ ഇവിടുന്ന് സ്വാമിമാരുടെ വലിയ സംഘം അവിടെ എത്തുകയും അദ്ദേഹത്തെ ഇവിടത്തേക്ക് ക്ഷണിക്കുകയും ചെയ്തു. സർവമത സമ്മേളനവും മതം എല്ലാ മതങ്ങളും ചേർന്നിട്ട് ഒരുമിച്ച് ഈ സമൂഹത്തിന് വേണ്ടി പ്രവർത്തിക്കണമെന്നുള്ള ആശയമൊക്കെ എത്രയോ കാലം മുമ്പ് പറഞ്ഞ ഗുരുദേവന്റെ പ്രവർത്തനങ്ങൾ ഓരോ തലത്തിലും കൂടുതൽ കൂടുതൽ പ്രസക്തമാവുന്ന ഒരു കാലമാണ്. മതമേതായാലും മനുഷ്യൻ നന്നായാൽ മതി എന്നുള്ളത് എത്ര പറഞ്ഞാലും അവസാനിക്കാത്ത ആശയങ്ങൾ നമ്മുടെ മനസ്സിലേക്ക് വിടുന്നതാണ്. ഇന്ന് ലോകത്താകെ നടക്കുന്ന കലാപങ്ങളുടെ അന്തരീക്ഷം, യുദ്ധങ്ങളും അതിന്റെ ഭാഗമായി ഉണ്ടാവുന്ന മനുഷ്യന് സമാധാനമില്ല. അത് മതത്തിന്റെയും ജാതിയുടെയും വംശീയതയുടെയും ഒക്കെ അടിസ്ഥാനത്തിൽ നമ്മുടെ മധ്യേഷ്യയിൽ നടക്കുന്ന വലിയ യുദ്ധങ്ങളുണ്ട്. 25,000-ലധികം കൊച്ചു കുഞ്ഞുങ്ങളാണ്, പിഞ്ചു കുഞ്ഞുങ്ങളാണ് ആയുധം വെടിയേറ്റിട്ടോ ബോംബേറ്റിട്ടോ ഒക്കെ മരിച്ചു വീണത്. ഇസ്രായേലും പാലസ്തീനും തമ്മിൽ മാത്രമല്ല, സിറിയയിൽ കലാപം നടക്കുന്നു, ഉക്രൈനും റഷ്യയും തമ്മിലുള്ള വലിയ യുദ്ധം നടക്കുന്നു. ഇത്തരം യുദ്ധത്തിന്റെയൊക്കെ അന്തരീക്ഷം നിൽക്കുമ്പോൾ യഥാർത്ഥത്തിൽ മനുഷ്യന് അവനുണ്ടാക്കിയിട്ടുള്ള നല്ല നേട്ടങ്ങൾ സുഖമായി അവന്റെ ജീവിതം മുന്നോട്ട് പോകാൻ ആവശ്യമായതൊക്കെയുണ്ട്. പക്ഷെ അതല്ല മനുഷ്യൻ നോക്കുന്നത്. എപ്പോഴും യുദ്ധങ്ങളും കലാപങ്ങളും ലോകത്ത് കലുഷിതമാക്കുന്ന അവസ്ഥ എപ്പോഴും.
അവിടെയാണ് ഗുരുദേവന്റെ മനുഷ്യ സമൂഹത്തിന് വേണ്ടിയിട്ടുള്ള ആദർശത്തെ ഈടാക്കേണ്ടത്. ഇവിടെ ഈ തീർത്ഥാടന കാലം മനുഷ്യൻ തീർത്ഥാടനത്തിന്റെ സമയത്ത്
നിങ്ങളോടില്ലാതെ എന്തെടുക്കാനാ?
ഈ ആധുനിക കാലത്ത്
എന്നെയാണ് എടുക്കുന്നത്.
നിങ്ങളെയും കൂടെ ചേർത്താണ് എടുക്കുന്നത്. അല്ല, നിങ്ങളെ എടുത്തിട്ട് എനിക്ക് എന്തെടുക്കാൻ?